ഇന്നത്തെ നമ്മുടെ ടോപ്പ് 5 വാർത്തകളിൽ ആദ്യം വരുന്നത് നിപ സ്ഥിരീകരണ വാർത്ത തന്നെയാണ്. മലപ്പുറം വണ്ടൂർ നടുവത്ത് സ്വദേശിയായ യുവാവിന്റെ മരണം നിപ ബാധിച്ചെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വൈറസ് ബാധ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. മരിച്ച യുവാവിന്റെ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ള 151 പേരെ ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച 24-കാരനാണ് നിപ വൈറസ് സ്ഥിരീകരിച്ചത്. ബംഗളൂരുവിൽ പഠിക്കുകയായിരുന്ന തിരുവാലി നടുവത്ത് സ്വദേശിയായ യുവാവ് കാലിന് അസുഖം ബാധിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ചയാണ് നാട്ടിലെത്തിയത്. പിന്നീട് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്നാണ് വൈറസ് ബാധ സംശയിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനാ ഫലം പോസിറ്റീവായി. പൂനെയിൽ നടത്തിയ പരിശോധനയിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു.
മലപ്പുറത്ത് നിപ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ 24 വയസ്സുകാരനാണ് നിപ വൈറസ് രോഗബാധ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മതലമായിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്. കോൺടാക്ട് ട്രേസിംഗിന്റെ അടിസ്ഥാനത്തിലുള്ള റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കും. പക്ഷെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ഉണ്ടെങ്കിൽ ദയവായി ആരോഗ്യ വകുപ്പിനെ ഇക്കാര്യം അറിയിക്കണമെന്നുള്ളത് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
പ്രോട്ടോകോൾ പ്രകാരമുള്ള 16 കമ്മിറ്റികൾ കഴിഞ്ഞ ദിവസം തന്നെ രൂപീകരിച്ചിരുന്നു. 151 പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. 4 സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. സുഹൃത്തുക്കൾക്കൊപ്പം ചില യാത്രകളും നടത്തി. ഇവരെയെല്ലാം കണ്ടെത്തി ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്. രോഗലക്ഷണങ്ങളുള്ള 5 പേരുടെ സ്രവങ്ങൾ കൂടി പരിശോധനയ്ക്ക് അയച്ചു. Amrita news, Malappuram.